ഈ ഐറ്റം നമ്മൾ തന്നെയാണ് കേട്ടോ. ഇത് നമ്മളത് കിടിലം വഴുതനങ്ങയാണ്. അപ്പം നമ്മളെ വീട്ടിലുള്ള വഴുതനങ്ങ കേട്ടോ. നമുക്ക് വീട്ടിൽ ചീരയുണ്ട്, അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക, അതിനൊക്കെ അങ്ങനെയുള്ള ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ തന്നെ പേരയ്ക്ക എല്ലാം ഉണ്ട്. അപ്പം അതിന്റെ ഇടയിൽപ്പെട്ട ഒരു സാധനമാണ് നമ്മളെ ഈ വഴുതനങ്ങ കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങ നമുക്ക് വെച്ചിട്ട് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ സംഭവം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ്, മൂന്നാമത്തെ ട്രിപ്പാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു എന്താ പറയുക, ഒരു കിടിലം വെറൈറ്റി ഇതാ നമുക്കിപ്പോൾ കാണാം കേട്ടോ. അത് വഴുതനങ്ങ നല്ല ഫ്രഷ് ഐറ്റം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്ന കാര്യമാണ് നമ്മളെ വഴുതനങ്ങ വീട്ടിലുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതാ ഇതുകൊണ്ട് നമുക്കതാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം, ഒരു വെറൈറ്റി നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് കളർ കൂടുതലും അതൊക്കെ ഇതിനകത്ത് കളർ കുറവും വൈറ്റും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മൾ കുരു നമ്മൾ മേടിച്ച് നമ്മളതിന്റെ വിത്തുണ്ടല്ലോ മേടിച്ച് നമ്മൾ പാവി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അത് മിക്സ് ആയിട്ട് വൈറ്റായി കാണാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതായിരിക്കണം ഇതിനിങ്ങനെ ഡിഫറെന്റ് ആയിട്ടൊരു ഇത് വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ശരിക്കും നമ്മൾ ഉദ്ദേശിച്ചത്. ഈ ഒരു കളറാണ് ശരിക്കും നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷെ അത് കിട്ടിയില്ല. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇങ്ങനെയുള്ള വൈറ്റും അതിനൊക്കെ ഇതൊക്കെ വന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി നമുക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തേക്കുന്നത് ഇവിടെ വരുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളിയാണ്. അതിനൊക്കെ തന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ആ വഴുതണങ്ങയാണേ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതാ ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ച ഐറ്റമാണ് കേട്ടോ. നല്ല കിടിലം എന്താ പറയുക ഒരു വെറൈറ്റി ഐറ്റം നമ്മളെ വഴുതനങ്ങ. ഓക്കെ, ഇതാ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മളത് ആ വഴുതനങ്ങ വെച്ച് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനുള്ള സാധനങ്ങൾ അവിടെ എടുത്തിട്ടുണ്ട്. നമ്മളെ ഉള്ളി, അതിനൊക്കെ തന്നെ വറ്റൽമുളകും കറിവേപ്പില ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട്, എല്ലാം അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഇന്ന് രാത്രി ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കൂടി ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് എത്രയും നമ്മൾ ഒരു പ്ലേറ്റിൽ കഴുകി റെഡിയാക്കി വൃത്തിയാക്കി കൊണ്ടുവന്നേക്കണേ. അപ്പോൾ ഇനി നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പോൾ എന്താ പറയുക, ഇത് വീട്ടിൽ പിടിച്ച ഐറ്റമാണ്. നമ്മളെ എല്ലാ ഫ്രണ്ട്സും അറിയാം നമ്മുടെ വീട്ടിലുള്ള ഐറ്റമാണ് കേട്ടോ. നമ്മളെ കൃഷിയുടെ ഭാഗമായിട്ട് നമ്മളെ വീട്ടിലുള്ള ഐറ്റമാണ്. ചീര, അതിനൊക്കെ വെണ്ടയ്ക്ക, ഓക്കെ, പച്ച ചീര, ചുവപ്പ് ചീര. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മളെ വീട്ടിലെ കൃഷിയുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ നമ്മളെ ഈ വഴുതനങ്ങ കേട്ടോ, അതൊക്കെ വെണ്ടയ്ക്കൊക്കെ നമ്മൾ ശരിക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെണ്ടയ്ക്കൊക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. സമയം കിട്ടുമ്പോൾ ഫ്രണ്ട്സ് കാണുക കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമുക്കതാ ഈ വഴുതനങ്ങ നമുക്ക് ഇങ്ങനെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്യാം. ക്രോസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കതാ ഈ ഷേപ്പിലേക്ക് ഇതാ ഈ ഒരു ഷേപ്പിലേക്ക് നമുക്കതാ ഇതിനെ ഒന്ന് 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 കണ്ടിച്ച് മാറ്റി നമുക്കതാ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി നമുക്ക് ഇപ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ നമുക്ക് അതിന്റെ ആ മൂട്ടിലുള്ള അതൊന്നും അങ്ങോട്ട് കളഞ്ഞിട്ട് നമുക്കത് ഇങ്ങനെ ഒന്ന് ക്രോസ് ചെയ്ത് കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് അതിനെ കുറുകെ ഇങ്ങനെ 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 ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പൊ നമ്മൾ വഴുതനങ്ങ വെച്ച് ദാ ഒരു കിടിലം അടിപൊളി ഒരു ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഇത് ഒരു വിഷമോ ഒന്നും ഇല്ലാത്ത എന്താ പറയാ നമ്മളെ നാടൻ പച്ചക്കറിയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ചതാ നാടൻ പച്ചക്കറിയാണ് നമ്മളിപ്പോ അരിഞ്ഞതാ ഇങ്ങനെ തള്ളുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതുകൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ഇതും കൂടെ ഒന്ന് ചെയ്യാം. ഓക്കെ, അപ്പൊ അതിനൊക്കെ നമ്മൾ നേരത്തെ ചിക്കൻ ഇവിടെ റെഡിയാണ്, അതിനൊക്കെ നമുക്ക് നെത്തോലി കറിയൊക്കെ റെഡിയാണ്, അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ അതിനൊക്കെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് subscribe തീരെ കുറവാണ്, വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ബാക്കി ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൂടെ സെറ്റ് ചെയ്തെടുക്കാം പെട്ടെന്ന് തന്നെ. അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ വറ്റൽമുളക് ഒരു 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ചെറിയ ഉള്ളി, ഇതും നമ്മൾ ചെറിയ ഉള്ളി വെച്ചാണ് നമ്മൾ മിക്കുള്ള ഐറ്റംസും നമ്മൾ ചെറിയ ഉള്ളി വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ഐറ്റംസ് മതി നമുക്ക് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വഴുതനങ്ങ നമ്മുടെ ജസ്റ്റ് കണ്ടിച്ചത് ഇങ്ങനെ ഇടുകയാണ്. അപ്പൊ ഞാൻ അളവ് പറഞ്ഞു, ഏകദേശം ഈ ഒരു അളവ് മതി കേട്ടോ. ഈ ഒരു അളവിന് ക്രോസ് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വഴുതനങ്ങ നല്ല ഫ്രഷ് വഴുതനങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ബാക്കിയോടെ കൂടെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് കൂടെ ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഇന്നിവിടെ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ യെസ്. അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു നമ്മൾ chicken fry. Okay, chicken fry ഇവിടെ ഇങ്ങനെ റെഡിയായി. 100% ചിക്കൻ ഫ്രൈ റെഡി ആയിട്ട് നല്ലൊരു നാടൻ ചിക്കൻ ഫ്രൈ, ഒരു പഴയ സ്റ്റൈൽ ചിക്കൻ ഫ്രൈ നമ്മൾ കഴിഞ്ഞ ലൈവ് ചെയ്തത് റെഡിയായി ഇതായിരിക്കും കേട്ടോ. ഓക്കെ, ഇത് കണ്ടായിരുന്നോ? അപ്പൊ നമ്മൾ കഴിഞ്ഞ ലൈവായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കുക്കിംഗ് ടൈം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ അടിപൊളിയായിട്ട് ഇവിടെ ഇങ്ങനെ റെഡിയായി ഇരിക്കണം കേട്ടോ. അപ്പൊ ചിക്കൻ ഫ്രൈ റെഡിയാണ്. അതേ കണക്ക് തന്നെ നമ്മൾ അതിന് മുന്നേ ചെയ്ത നമ്മളെ നെത്തോലി കറി, നമ്മൾ ചട്ടിയിൽ വെച്ച നെത്തോലി കറി ഇതാ ഇവിടെ ഇതാ ഇങ്ങനെ റെഡി ആയിരിക്കണം കേട്ടോ. നമ്മൾ നെത്തോലി കറിയാണേ, ചട്ടിയിൽ വെച്ചത് അടിപൊളി നെത്തോലി കറി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കേസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. നെത്തോലി കറി ഒന്നൊന്നര നെത്തോലി കറിയാണ് കേട്ടോ, കിടിലമാണ് കേട്ടോ. കണ്ടോ, അതെന്താ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നെത്തോലി കറി ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഒരു പഴയ വെറൈറ്റി നമ്മുടെ ചിക്കൻ ഫ്രൈ, ചിക്കൻ ഫ്രൈ ഒക്കെ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞിരുന്നു. ഇനി അടുത്ത ഒരു ലൈവ് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. അപ്പൊ ഇനി ഒന്നും കൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പൊ നമുക്കതാ ഇത് പെട്ടെന്ന് തന്നെ നമ്മളെ ഈ വഴുതനങ്ങ നമുക്കതാ ജസ്റ്റ് ഇങ്ങനെ അരിഞ്ഞ് നമുക്കതാ ഈ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ വഴുതനങ്ങ കൊണ്ട് നമ്മളിതൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഇത് കഴിഞ്ഞേ.
തീർന്നു കേട്ടോ. നമ്മളെല്ലാം കണ്ടിച്ചത് മാറ്റി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വെച്ച് ഇതൊരു അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പൊ ഇതാരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാടൻ വഴുതനങ്ങയാണ്, നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച അടിപൊളി വഴുതനങ്ങ കേട്ടോ. ഇതാ എല്ലാം അങ്ങോട്ട് ഇതാ വാരി ഇതായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കട്ട് ചെയ്തതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു രീതിയിലേക്ക് വേണം ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു കനം മതി കേട്ടോ. ഓക്കെ കേട്ടോ, എല്ലാം ഏകദേശം ദാ ഒരു കനമാണ് കേട്ടോ. അപ്പൊ ഈ രീതിയിലേക്കാണ് വഴുതനങ്ങ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം കേട്ടോ. ഇനി നമുക്കതാ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, നാടോടി ഹായ് ഹായ്. നാടോടി പയ്യൻ പിന്നെ വന്നു ഹായ്. നാടോടി പയ്യൻ സുഖമാണോ? എവിടെയായിരുന്നു? അപ്പൊ നമുക്കതാ ഈ ചെറിയ ഉള്ളി നമുക്കതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളിയാണ്, നമ്മൾ വലിയ ഉള്ളി അങ്ങനെ കുറവാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എല്ലാ സ്പെഷ്യൽ വെറൈറ്റിക്കും നമ്മൾ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ. അതൊക്കെ എല്ലാവരും support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം. നമുക്കതാ നമ്മളെ വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. വെളുത്തുള്ളി കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതാ വറ്റൽമുളക് ഇതാ ഇങ്ങനെ നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു വറ്റൽമുളക് എടുത്തിട്ട് ഏകദേശം ഒരു 4 പീസായിട്ടൊക്കെ പൊട്ടിക്കാം. നാലോ രണ്ടോ പീസായിട്ട് പൊട്ടിക്കാം കേട്ടോ. അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ വഴുതനങ്ങയും വെച്ചൊരു അടിപൊളി ഒരു കിടിലം വെറൈറ്റി നമ്മളെ ഫ്രണ്ട്സിന് ഇപ്പൊ കാണിച്ചു തരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതുപോലെ എല്ലാവരും support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്, വല്ലാണ്ട് കുറവാട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ നാടോടി പോയത് ഒരു ഹായ് പറഞ്ഞു, ബാക്കിയെല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഇതൊക്കെ ചെയ്യാൻ വളരെ കിടിലം മൂഡ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ വഴുതനങ്ങ അതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി കണ്ടിച്ച് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്കിനി ഇതാ മസാലയാണ്. നമുക്കിതാ നമ്മളെ മഞ്ഞപ്പൊടി ഇതാ ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ അല്ലേ, മുക്കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇതാ ഒന്ന് വിതറി കൊടുത്തു ആ ഇതിലേക്ക് കേട്ടോ, വഴുതനങ്ങയിലേക്ക്. വഴുതനങ്ങയാണ്, വഴുതനങ്ങ കട്ട് ചെയ്ത ഈ ഒരു രീതിയിലേക്ക് ആക്കി മാറ്റി വെച്ചേക്കാണ്. അപ്പൊ ഇതിലേക്കാണ് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിലേക്ക് ഉപ്പാണ് അടുത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഉപ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആവശ്യത്തിന് ഉപ്പ് ഒഴിക്കുക. നമ്മൾ ഒഴിക്കുന്ന ഉപ്പ് നോർമൽ ഉപ്പാണ്, നോർമൽ ഉപ്പാണ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത്. നമ്മൾ എല്ലാ ഫ്രണ്ട്സിനും കഴിക്കുന്ന രീതിയിൽ ഉപ്പ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വഴുതനങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മഞ്ഞപ്പൊടി നന്നായിട്ട് ആ വഴുതനങ്ങയെ പിടിക്കുക കേട്ടോ. അപ്പൊ വഴുതനങ്ങ കൊണ്ട് അമ്മാതിരി ഒരു വെറൈറ്റിയാണ് ചെയ്തത്, കിടിലൻ വെറൈറ്റിയാണ്. അപ്പൊ എല്ലാവരും ഹായ് അടിച്ച കേസ് അതാണ് എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വല്ലാണ്ട് കുറവാണ്. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കിയാൽ വലിയ പാടാണ് കേട്ടോ. വലിയ വലിയ കുറവാണ്, ഒട്ടുമില്ലാതെ തന്നെ പറയാം കേട്ടോ. വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും subscribe കാണുക, support തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം. അപ്പൊ നമുക്ക് വഴുതനങ്ങയിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് കറിവേപ്പില ഒന്ന് ഓടിച്ചിടാം കേട്ടോ. കറിവേപ്പില എടുക്കുക, അതിന് രണ്ടായിട്ടൊന്ന് ഓടിക്കുക, ഇട്ട് കൊടുത്ത് അതുകൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പൊ അടിപൊളി ഒരു എന്നാ പറയാ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, കിടിലമാണ്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതിനൊക്കെ തന്നെ എന്താ പറയുക ഒന്ന് support കേട്ടോ. നമുക്ക് subscribe എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്ന കാര്യം വേറെ ഒന്നും വിചാരിക്കില്ല, നമുക്ക് ശരിക്കും സബ്സ്ക്രൈബേഴ്സ് കുറവാട്ടോ, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതേ മഞ്ഞപ്പൊടി ഇട്ട് നമ്മളെ വഴുതനങ്ങ അതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പുറത്തെ ചെറിയ ഉള്ളി അതിനൊക്കെ തന്നെ വറ്റൽ മുളക് ഇട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇങ്ങനെ റെഡിയായിരിക്കണം. നമുക്ക് ഇതിന്ന് അരയ്ക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അരച്ചെടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് നമ്മളെ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വറ്റൽ മുളകും അതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇട്ട് ഇതാ നമ്മളെ മിക്സി ഇട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ നമ്മളെ നമ്മളെ വഴുതനങ്ങ മഞ്ഞപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് അതിങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തത് കേട്ടോ. ചതച്ചെടുക്കുക മതി. അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കാണാം. ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തത്. കിടിലമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതിനൊക്കെ നമ്മളത് support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് നോക്കാം, അതിന്റെ പരുവം നോക്കാം കേട്ടോ. പരുവം കുറച്ചുകൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നാളോടി പയ്യൻ എന്താ ഹായ് വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ അടുത്ത ആള് ഞാൻ വായിക്കാം കേട്ടോ. മെസ്സേജ് നമുക്ക് തന്നിട്ട് കൊടുത്തിട്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്ത കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ആൾ വന്നിട്ടുണ്ട്. അഷറഫാണ്. അഷറഫ് ഹായ് ഹായ്. അഷറഫ് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു കേട്ടോ. അപ്പൊ അത് ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. നമ്മളെ വഴുതനങ്ങ ഉണ്ട്. അപ്പൊ അത് ആരും മിസ് ചെയ്യരുത്. അപ്പൊ നമ്മളെ വഴുതനങ്ങ എന്താ ഇവിടെ ഇരിപ്പുണ്ടേ കണ്ടോ. അപ്പൊ അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്തിട്ട് subscribe ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേസ്, എപ്പോഴും അതാണ് ഇങ്ങനെ പറയുന്നത്. ആരും വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നമ്മളെ വഴുതനങ്ങ നമുക്ക് മഞ്ഞപ്പൊടി ഇട്ടത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ ഉള്ളിയും കാര്യങ്ങളും ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ പരിപാടിയിലേക്ക് പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ജയശ്രീയാണ്. ജയശ്രീ ഒരു ഹായ് പറയുന്നു. ജയശ്രീക്ക് ഒരു കിരീടമായി. പിന്നെ അതിനൊക്കെ നമുക്ക് അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി നേരെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മൾ അടുപ്പിലേക്ക് ഇതാ നമ്മളെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ ഹനീഫയാണ്. ഹനീഫയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ അടുത്തത് മാളുവാണ്. മാളു എന്ന ഒരു കിടിലം ഹായ് പറയുന്നു. നാടോടി പയ്യൻ, പിന്നെ അതൊക്കെ നൗഷാദ്, അബ്ദുൾ, ഓക്കെ, ഫസീല, ഫസീലയ്ക്ക് ഒക്കെ ഹായ് ഉണ്ട്. എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറയുന്നു. അപ്പൊ നമ്മളെ വഴുതനങ്ങ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയ്യുന്നത്. വഴുതനങ്ങ ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ മഞ്ഞപ്പൊടി ചേർത്ത് വെച്ചേക്കട്ടോ. വഴുതനങ്ങയാണേ, വഴുതനങ്ങ മഞ്ഞപ്പൊടി ചേർത്ത് റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ നമ്മളെ വറ്റൽമുളക്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി കൂടെ ചതച്ച് റെഡിയാക്കി വെച്ചേക്കുന്നു. ഇവിടെ പാത്രം എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ എന്താ കുക്കിംഗ് ചെയ്യും? ഓക്കെ, ഇത് വഴുതനങ്ങ കൊണ്ടൊരു അടിപൊളി ആയിട്ടുള്ളത് കേട്ടോ. ഇന്ന് സിസ്റ്ററാണ് കേട്ടോ. ഇത് സിസ്റ്ററാണ് കുക്ക് ചെയ്യുന്നത്. ഹായ് ബ്രോ. അതിനൊക്കെ തന്നെ നമ്മളെ രാജിയാണ്. രാജിക്ക് ഒരു കിടിലം ഹായ് പറയുന്നത്. അതൊക്കെ തന്നെ അടുത്ത ആൾ വന്നിരിക്കുന്നത് ഫൗസിയാണ്. ഫൗസിയ ഹായ് ഹായ്. ഫൗസിയ എന്ന മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബേബിയാണ്, കൊള്ളാം, super. ബേബി NV ആണ് കേട്ടോ. Baby super super. ഇപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മളെ വഴുതനങ്ങ അടിപൊളി വഴുതനങ്ങയുടെ ഒരു കിടിലം വെറൈറ്റിയാണ് കേട്ടോ. അപ്പൊ വഴുതനങ്ങ ഇതാ നമ്മൾ മഞ്ഞപ്പൊടിയും ചേർത്തു. അതായത് വഴുതനങ്ങയിൽ ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തു, ആവശ്യത്തിന് ഉപ്പ് ചേർത്തു, പിന്നെ മഞ്ഞപ്പൊടിയും ചേർത്ത് റെഡിയാക്കി പെരവി വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇവിടെ നമ്മൾക്ക് വറ്റൽമുളകും അതിനൊക്കെ ചെറിയ ഉള്ളിയും നമ്മളെ വെളുത്തുള്ളി ഇട്ട് ചതച്ച് വെച്ചേക്കും കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇതാ ഇനി നമുക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
സിന്ധു ആണ്. സിന്ധു ഒരു കിടിലൻ ഹായ് പറയുന്നു. അടുത്ത ആളിവിടെ, അടുത്ത ആൾ നമ്മളെ ഒന്ന് വായിക്കട്ടെ, പേരൊന്ന് വായിക്കട്ടെ. എല്ലാവരും പേര് വായിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. റെജിയാണ്, റെജിക്ക് ഒരു കിടിലൻ ഹായ്. അതുലാണ്, അതുൽ ഒരു കിടിലൻ ഹായ് കേട്ടോ. അപ്പൊ നമുക്ക് നേരത്തെ നമ്മൾ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ വറ്റൽ മുളകും, അതിനൊക്കെ തന്നെ നമ്മുടെ വെളുത്തുള്ളി കൂടെ ചതച്ചില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കമരുവാണ്, കമരുവിന് ഒരു കിടിലൻ ഹായ് കേട്ടോ. കമരു ഹായ് ഹായ്. അതിനൊക്കെ നമുക്ക് എന്താ നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന നമ്മൾ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ വറ്റൽ മുളക് കേട്ടോ. ചെറിയ ഉള്ളിയും വറ്റൽ മുളകും അതിനൊക്കെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ നമ്മൾ നേരെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സിന്ധു ആണ്, Sindhu hi hi. Sindhu hi രണ്ടായിട്ട് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറയണം കേട്ടോ. എല്ലാ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മളതാ ഈ വഴുതനങ്ങ കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. വഴുതനങ്ങയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ വഴുതനങ്ങ സ്പെഷ്യലാണ്. അപ്പൊ അതൊക്കെ ഇവിടെ ചിക്കനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നേരത്തെ ചെയ്ത് തന്നെ കാണിച്ചു തരാം കേട്ടോ. എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. ചിക്കനാണ്, ചിക്കൻ്റെ ഒരു കിട്ടുന്ന ഫ്രൈ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ്റെ ഫ്രൈ ഉണ്ട്. പിന്നെ അതിനൊക്കെ എന്താ അവിടെ വരുമ്പോഴത്തേക്ക് ഒരു നെത്തോലി, അടിപൊളി നെത്തോലി കറി ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഇന്ന് ചെയ്ത വെറൈറ്റിയാണ്. അപ്പൊ അതെല്ലാം കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് അടുത്ത വന്നിട്ടുണ്ട്. അപ്പൊ വഴുതനങ്ങ നമുക്കൊന്ന് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ സത്യനാണ്, സത്യൻ ഹായ് കേട്ടോ. സത്യൻ ഒരു കിടിലം ഹായ് പറയുന്നു. സത്യൻ പറഞ്ഞേക്കുന്നത് വേറെന്താണെന്തോന്ന്. വൈഷ്ണവേ ഹായ് ഹായ്. വൈഷ്ണവിന് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് ഇത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതിലേക്ക് ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ചതച്ച് വെച്ച നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, അതിനൊക്കെ തന്നെ വറ്റൽമുളകിന്റെ മുകളിലേക്ക് നമ്മളത് ഇപ്പൊ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പില. അതായത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് റജി ഹായ് പറഞ്ഞു കേട്ടോ. റജിക്ക് കിട്ടുന്ന ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെ വഴുതണങ്ങ നമുക്ക് ഇത് അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു എന്താ പറയുക ഈ ഒരു ഷേപ്പിലേക്കാണ് നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് മഞ്ഞപ്പൊടി ചേർത്ത് ഒന്ന് മിക്സാക്കി വെച്ചിരിക്കുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഉപ്പും മഞ്ഞപ്പൊടി ചേർത്താണ് ഈ വഴുതനങ്ങ മിക്സാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതേ കണക്കുന്ന ഈ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ഇതങ്ങോട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഉള്ളിയും കാര്യങ്ങളും ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ആണോ ബ്രോ? അതെ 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 അഷ്റഫ്, ഇന്നത്തെ സ്പെഷ്യൽ ആണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ സിന്ധു ആണ് ചേട്ടാ. ഞാനൊന്ന് വായിച്ചോട്ടോ. Super, thank you Naushad, thank you കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഞാൻ വായിക്കട്ടോ, എല്ലാ മെസ്സേജും വായിക്കുന്നുണ്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്ക് ഇപ്പൊ ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇത് മൂത്ത് വരുന്ന സമയത്ത് തന്നെ ഞാൻ രണ്ട് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ വഴുതനങ്ങ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. അപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞ ലൈവിൽ നമ്മൾ വന്നത് ഈ ഒരു സംഭവം കേട്ടോ, ചിക്കൻ ഫ്രൈ ആണ്. നമ്മളൊരു അസാധ്യ രുചിയിലുള്ള, അതായത് നാടൻ ചിക്കൻ ഫ്രൈ, ഒരുപാട് പഴയ കാല ഒരു ചിക്കൻ ഫ്രൈ നമ്മൾ ഇതിന് തൊട്ട് മുന്നേ കേട്ടോ, ഏകദേശം ഒരു 10 മിനിറ്റ് മുന്നേ വന്ന ലൈവിലാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അപ്പൊ ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞു. ഞാൻ അടുത്ത ഒരു ലൈവ് വരുമ്പോൾ ഞാൻ പറഞ്ഞു ഈ ലൈവാണ് കേട്ടോ. അപ്പൊ ഈ ഇതിന്റെ ലൈവ് വരുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ ഈ ചിക്കൻ ഫ്രൈ കൂടെ ഇതുപോലെ കാണിച്ചിട്ട് പറഞ്ഞു. അപ്പൊ നമ്മളെ ചിക്കൻ ഫ്രൈ കംപ്ലീറ്റ്ലി ഇവിടെ റെഡി ആയിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് ചിക്കൻ ഫ്രൈ. അപ്പൊ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അവിടെ ഒരു നെത്തോലി, ഒരു അടിപൊളി ഒരു നെത്തോലി കറി കൂടി ഉണ്ട്. അപ്പൊ ജസ്റ്റ് അതുകൂടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ആ നെത്തോലി കറി അവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ ഉച്ചയ്ക്ക് വെച്ചത് കേട്ടോ. അപ്പൊ ഇതൊക്കെ എടുത്ത് ഇന്നത്തെ നമ്മളെ വെറൈറ്റി കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അത് അടയ്ക്കാം. അടച്ച് നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മളെ വഴുതനങ്ങയാണ്. വഴുതനങ്ങ വെച്ച് നല്ല കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നന്നായിട്ട് നമ്മളെ ചെറിയ ഉള്ളി അതിനൊക്കെ തന്നെ നമ്മളെ മറ്റു മുളക് ഒക്കെ ഒന്ന് മൂത്തു. നമുക്ക് ഇനി ഈ വഴുതനങ്ങ കേട്ടോ ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് മഞ്ഞപ്പൊടി ചേർത്ത് വെച്ചേക്കുന്ന ഈ വഴുതനങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അടുത്ത ആള് വന്നിട്ടുണ്ട്, ഞാൻ വായിക്കട്ടോ. നമുക്ക് ജസ്റ്റ് ഇതിലേക്കൊന്ന് വാരി ഇട്ട് കൊടുക്കാം. അതുലാണ്, അതുൽ ഹായ് ഹായ് ഹായ്. അതൊക്കെ തന്നെ ഗിരീഷാണ് super ടേസ്റ്റ്, വായിൽ വെള്ളം വരുന്നത്. <laughs> ഗിരീഷേ അടിപൊളിയുടെ. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സത്യമായിട്ട് ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അപ്പൊ നമുക്കിത് വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കേട്ടോ. അപ്പൊ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ചെയ്യുന്നുണ്ട്. നമ്മളെ വീട്ടിൽ പിടിച്ച വഴുതനങ്ങയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച ഇതേ അടിപൊളി കിടില വഴുതനങ്ങ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് പതുക്കെ പതുക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. Okay friends, hi hi. അതൊക്കെ എല്ലാവർക്കും ഹായ്. അതൊക്കെ മുകളിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഞാൻ വായിക്കും. ഒരുപാട് മെസ്സേജ് എന്തെങ്കിലും ആരെങ്കിലും മെസ്സേജ് വിട്ടു പോയിട്ട് ഒന്ന് ക്ഷമിക്കണേ കേസ്. എല്ലാവരും മെസ്സേജ് വായിക്കാട്ടോ. ഓക്കെ, അപ്പൊ ഇനിയും എന്താ മെസ്സേജ് ഒരുപാട് വരാനുണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. അതൊക്കെ ഒന്ന് support ചെയ്തിട്ട് subscribe ചെയ്യാൻ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ, ഞാൻ സാധാരണ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മളെ വീട്ടിൽ പിടിച്ച വഴുതനങ്ങയാണ് കേട്ടോ. വീട്ടിൽ തന്നെ പിടിച്ച വഴുതനങ്ങയാണ്. നമുക്ക് വെണ്ടയ്ക്കുണ്ട്, ചീരയുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് എന്താ പറയുക വെജിറ്റബിൾസ് ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ കൂട്ടത്തിലുള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മൾ ഈ വഴുതനങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യട്ടോ. അതായത് സമയം കിട്ടുമ്പോൾ ചാനലുകൾ വിസിറ്റ് ചെയ്യുക. Abdul, what is your name? Okay Atul, എൻ്റെ പേര് ലാലെന്നാണ്. ഞാൻ ഒരു തിരുവനന്തപുരക്കാരനാണ്. ഞാൻ ഒരുപാട് ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലുള്ള ഒക്കെ വിട്ട എല്ലാ ഫ്രണ്ട്സിനും ഒരു ഇതൊക്കെ എല്ലാ ഫ്രണ്ട്സിനും അറിയാം കേട്ടോ ഞാൻ തിരുവനന്തപുരക്കാരനാണെന്നുള്ളത്. ഓക്കെ, സൗമ്യയാണ്. Soumya hello hello hi hi. സൗമ്യക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ, അതിനൊക്കെ ഇനി പോരട്ടെ പോരട്ടെ, കമന്റ്സ് പോരട്ടെ. നിങ്ങൾ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു അടിപൊളി എന്താ പറയുക വെറൈറ്റി വരുന്നത് ഇങ്ങനെയുള്ള ഐറ്റംസ് ചെയ്യാനായിട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ വെറൈറ്റി ഒരുപാട് വർഷം പഴക്കമുള്ള വെറൈറ്റിയാണ്. നമ്മുടെ അമ്മയുടെ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്ത് അന്ന് ശരിക്കും പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള വെറൈറ്റി കേട്ടോ. നമ്മൾ എന്താ പറയുക പ്രായമുള്ള അമ്മമാരെയൊക്കെ തപ്പി നടന്ന് ചോദിച്ച് മനസ്സിലാക്കി, കുടുംബത്തിനകത്തുള്ളതാണ് കേട്ടോ, ചോദിച്ച് മനസ്സിലാക്കിയാണ് ഇങ്ങനെയുള്ള ഓരോരോ ഐറ്റംസ് കൊണ്ടുവരുന്നത്. അപ്പൊ അതിലൊരു എന്താ പറയാ ഒരു ഹരം കണ്ടെത്തുന്ന, ഒരു ഇൻട്രസ്റ്റ് കണ്ടെത്തുന്ന കുറച്ച് എന്താ പറയുക അങ്ങനെയുള്ള ഒരു ഇതാണ് നമുക്ക് കേട്ടോ. ഓക്കെ, കാസിമാണ്. കാസിമേ ഹായ്. കാസിമിന്റെ ഒരു കിടിലം ഹായ്. അതിനൊക്കെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇനി ഒരു കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും ഓടി വായോ. നമ്മുടെ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട് കിടിലമായിട്ടോടെ. അപ്പൊ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. New okay, thank you thank you thank you Atul. പിന്നെ അതിനൊക്കെ ഇനി ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും ഓടി വായോ. നമ്മുടെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ വഴുതനങ്ങ ഉണ്ട്, കിടിലം എന്താ അടിപൊളി ഒരു വെറൈറ്റി കേട്ടോ. അപ്പൊ ബാക്കി രണ്ട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ട്, നെത്തോലി കറിയും ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മളെ കൃഷ്ണകുമാർ നായരാണ്. ഹായ് ഏട്ടാ. അതങ്ങനെ പ്രബീഷ് പ്രഭാകരൻ, വേഗം ഉണ്ടാക്കൂ ബ്രോ. ഓക്കെ പ്രബീഷ്, വേഗം ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, പ്രബീഷ് അല്ലേ? പ്രബീഷ്, ഓക്കെ പ്രബീഷ്. അതിനെ കൃഷ്ണകുമാർ, അതൊക്കെ ഇനി ഒരുപാട് ഹായ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പോകുന്നു, പോയിട്ട് വരോ, തിരക്കാണോ എന്തെങ്കിലും? I like it Kasim. Okay, thank you, thank you. Okay, നമുക്കിതാ ഒരു കിടിലം അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ നമുക്ക് നമ്മളെ വീട്ടിലുള്ള ഐറ്റം തന്നെ കേട്ടോ ഈ നമ്മുടെ ഈ ഐറ്റം കേട്ടോ. ഓക്കെ, അടുത്ത ആൾ വന്നിരിക്കുന്നു. ഞാൻ ഒന്ന് പേരൊന്ന് വായിച്ചോട്ടെ. ഷിഫാനയ്ക്ക് ലോ ഫ്ലെയിം ആണോ? ലോ ഫ്ലെയിം ആണ്, ലോ ഫ്ലെയിം ആണ്. ലോ പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറയാൻ വിട്ടുപോയി. ലോ ഫ്ലെയിം ആണ് കേട്ടോ, ലോ ഫ്ലെയിം ആണ് കേട്ടോ. ലോ ഫ്ലെയിം ഇട്ടില്ലെങ്കിൽ എന്താ പറയുക, കരിഞ്ഞു പോകും ഉറപ്പാണ്. കാരണം വഴുതനങ്ങയാണ്, വളരെ കട്ടി കുറവാണ്, കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ലോ ഫ്ലെയിം ആണ്, ഞാൻ പറയാൻ വിട്ടുപോയി. Thank you കേട്ടോ ഷമീനെ ഓർമ്മിപ്പിച്ചുകൊണ്ട്. ഇനി നമുക്ക് വെള്ളം വേണ്ട കേട്ടോ, വെള്ളം വേണ്ട. നമുക്ക് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് റെഡിയാക്കി എടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. Okay friend Abdul bhai, okay. അപ്പൊ പിന്നെ അതുൽ പിന്നെ വരുമോ? ഓക്കെ, അപ്പൊ നമുക്കിതാ നോക്കാം. അപ്പൊ ഇനി നമുക്കിതാ ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് കുരുമുളക് പൊടി കൂടെ ഇടാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇതിന്റെ വഴുതനങ്ങ കൊണ്ട് ഒരു കിടിലം ദേ അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ നമ്മൾ നേരത്തെ ചെയ്ത ഐറ്റം കേട്ടോ. ഇവിടെ നേരത്തെ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഏകദേശം ഈ ലൈവിന് മുന്നേ, എന്താ പറയുക, ലൈവിന് മുന്നേ നമ്മൾ ചെയ്തെടുത്ത അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കിടിലം ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ ഇതിനൊക്കെ ഫുൾ ഇത് നാടൻ ചിക്കൻ ഫ്രൈ ആണ്. നമ്മളെ വറ്റൽ മുളകൊക്കെ ഇതിന്റെ മുകളിൽ അരച്ചൊഴിച്ച് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ചാനലുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോൾ ചാനൽ വിസിറ്റ് ചെയ്യുക. ദേ അവിടെ ഇരിക്കുന്ന ഒരു അടിപൊളി നെത്തോലി കറിയാണ്, കിടിലൻ നെത്തോലി കറി. അപ്പൊ ഇതൊക്കെ നമ്മളിപ്പോ ചെയ്ത് തന്നെയാണ്. ഓക്കെ, ഷാനവാസ് മച്ച, ഹായ് മച്ചാനെ, അടിപൊളി. ഷാനവാസ thank you very much. Abdul, ഞാൻ ഗെയിം കളിക്കാൻ പോകുന്നു. ഓക്കെ ഓക്കെ, നടക്കട്ടെ, ഗെയിം കളിക്കും, ഗെയിം കളിക്കും. ഞാൻ ഗെയിം കളിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താ പറയാ, മനസ്സിന് എന്താ പറയാ ഒരു സംതൃപ്തി എപ്പോഴും കിട്ടുമല്ലേ, അതാണ് വാസ്തവം കേട്ടോ എൻ്റെ. ഓക്കെ, അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനൽ വിസിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊക്കെ അവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു 5 മിനിറ്റാണ് ഇതിന്റെ കുക്കിംഗ് ടൈം കേട്ടോ. അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ 5 മിനിറ്റ് വരെ നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം ഒരു ഇതാണ് കേട്ടോ. ഓക്കെ ഓക്കെ, അതല്ലേ. ഓക്കെ, കേക്ക് കളിച്ചിട്ട് വരും കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി കൂടെ അത് വിതറി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഈ കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെച്ചേക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ എന്താ പറയുന്നത്, എപ്പോഴും പറയുന്ന പോലെ ഒന്ന് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തുറക്കുമ്പോൾ തുറക്കുകയാണ്, പിന്നെ അടഞ്ഞത് ഇരുന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പൊ തീർച്ചയായിട്ടും അടുത്തൊരു ലൈവ് അല്ലെന്നുണ്ടെങ്കിൽ അടുത്തൊരു ഷോർട്ടോ അല്ലെങ്കിൽ എന്താ പറയുക പിക്ചേഴ്സായിട്ടോ ഒക്കെ നമ്മുടെ ഫ്രണ്ട്സിന് അതിന്റെ ഫൈനൽ സ്റ്റേജും കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് നല്ല രീതിയിൽ ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് കേട്ടോ, വെറും 5 മിനിറ്റ് മതി ഇതിന്റെ കുക്കിംഗ് ടൈം കേട്ടോ. ഖദീജ, സോറി, ശോഭ ശോഭ കേട്ടോ. ഖദീജയ്ക്ക് ഒരു കിടിലൻ ഹായ് കേട്ടോ. Okay Khadeeja, thank you, thank you, thank you. അപ്പൊ നമ്മളത് അടയ്ക്കാൻ പോവേണേ. അപ്പൊ ജസ്റ്റ് അങ്ങ് അടയ്ക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്കൊരു 5 മിനിറ്റാണ് കുക്കിംഗ് ടൈം കേട്ടോ. അപ്പൊ 5 മിനിറ്റ് വരെ ഞാൻ മൊബൈൽ ഹോൾഡ് ചെയ്യുന്നില്ല. നമ്മുടെ ഫ്രണ്ട്സിന് അത് എന്താ പറയുക, അത് ബോറിംഗ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ വഴുതനങ്ങ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം. ഒരു 5 മിനിറ്റ്സ് വേണം. ഓക്കെ, അപ്പൊ നമ്മൾ അടച്ചു. ഇനി ഞാൻ അടുത്തൊരു ഐറ്റം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷാപ്പിലെ കറി. Okay, thank you, thank you Ashraf, thank you. നിങ്ങളിങ്ങനെ പറയില്ല കേട്ടോ, നമ്മളെ കൊതിപ്പിക്കല്ലേ. ആ പേര് കേൾക്കുന്നത് നമുക്ക് കൊതിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചട്ടിയിൽ വെച്ചതാ ഇപ്പൊ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച നമ്മളെ നെത്തോലി കറി, അതൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പൊ അതാ ഇത് ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ ഇതിനെ ഞാൻ കാണിച്ചായിരുന്നു. ഇപ്പൊ ഇതിനും ആ കുക്കിംഗ് ടൈം ഉണ്ടായിരുന്നു, ഏകദേശം ഒരു 10, എന്താ പറയുക, 10 മിനിറ്റ് കുക്കിംഗ് ടൈം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു അടുത്തൊരു ലൈവ് വരുമ്പോൾ കാണിച്ചു തരാം, അങ്ങനെ ഞാൻ കാണിച്ചത്. അപ്പൊ ഈ ചിക്കൻ ഫ്രൈ ലൈവ് വന്നപ്പോഴത്തേക്ക് ഇത് കാണിച്ചു കേട്ടോ. അപ്പൊ ഞാൻ ഒന്നുകൂടെ നമ്മുടെ ഫ്രണ്ട്സിൽ കാണിക്കുന്നത്, ഇതും ദാ ഇന്ന് തന്നെ ചെയ്തൊരു വെറൈറ്റിയാണ് നമ്മുടെ നെത്തോലിക്കറി. തേങ്ങ അരച്ച അടിപൊളി നെത്തോലിക്കറിയാണ്, പഴയ ഒരു സ്റ്റൈലിൽ നെത്തോലിക്കറി കേട്ടോ, കിടിലൻ നെത്തോലിക്കറിയാണ്. ഓക്കെ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പൊ ഞാൻ ഇത് ജസ്റ്റ് അങ്ങോട്ട് അടയ്ക്കാൻ പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് അടച്ച് വെക്കട്ടോ. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. അപ്പൊ ഇത് നമ്മൾ വഴുതനങ്ങ, ഓക്കെ, നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിനൊക്കെ നമ്മൾ ചിക്കൻ ഫ്രൈ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ വഴുതനങ്ങ തൊട്ട് മുന്നേ ചെയ്ത ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ചിക്കൻ ഫ്രൈ കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇതിന്റെ മുകളിൽ നമ്മൾ എന്താ പറയാ, നമ്മളെ വറ്റൽമുളകും കാര്യങ്ങളൊക്കെ അരച്ച് ചേർത്ത് നല്ല കുട്ടപ്പനാക്കി എടുത്ത ഒരു അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് ഇതാ സംഭവം നമ്മളെ കൈയുടെ ഇരിക്കുന്നത് കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ വഴുതനങ്ങ അതായത് ചെയ്തതിന് തൊട്ട് മുന്നേ ചെയ്ത ഒരു ലൈവിലുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഫൈനലായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫൈനലായിട്ട് കാണിച്ചു തരാനുള്ള ഒരേ ഒരു ഐറ്റം നമ്മളെ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പൊ ഇത് കാണിച്ചു കേട്ടോ. അപ്പൊ ഇനി ഇതാ ബാക്കിയുള്ളത് ഇത് മാത്രമാണ്. അപ്പൊ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ്സ് കുക്കിംഗ് ടൈം എടുക്കും കേട്ടോ. അപ്പൊ 5 മിനിറ്റ്സ് നമുക്കിത് അടച്ച് വെക്കണം. ഓക്കെ, അപ്പൊ അത്രയും നേരം ഇനി ഞാൻ മൊബൈലിൽ ഹോൾഡ് ചെയ്യുന്നില്ല. അപ്പൊ സമയം കിട്ടുമ്പോൾ നമ്മൾ എല്ലാ ഫ്രണ്ട്സും ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്, വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്. അപ്പൊ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതിന്റെ പേരിലാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പം ഇതേ വരുന്നു ഞാൻ അടുത്തൊരു കിടിലൻ വീഡിയോ ആയി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിന്റെ ഒരു ഫൈനൽ സ്റ്റേജ് കാണിച്ചു തരും. അല്ലെന്നുണ്ടെങ്കിൽ ഷീറ്റ് തീർച്ചയായിട്ടും ഒരു ഷോർട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു വീഡിയോസ് ആയിട്ട് ഞാൻ ഇതിന്റെ ഫൈനലായിട്ടുള്ള കാര്യം കാണിച്ചു തരും. ഇതിൽ വേറൊന്നുമില്ല. ഇപ്പൊ തന്നെ 1 മിനിറ്റ് പോയി, ഇതൊരു ബാക്കി ഒരു 4 മിനിറ്റ് കഴിഞ്ഞാൽ സംഭവം നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ? ഓപ്പൺ ചെയ്ത് നമുക്കത് എടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നു കേട്ടോ അടുത്തൊരു അടിപൊളി വീഡിയോ ആയി. അപ്പൊ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനൽ വിസിറ്റ് ചെയ്യുക. Okay friends, bye.